അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ ഞാനിന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ പുട്ടുപൊടിക്കൊരു സ്പെഷ്യലുണ്ട്. നമ്മളെ പച്ചരിയല്ല, നമ്മളെ കുത്തരി പുഴുക്കലരി എടുത്തിട്ട് കഴുകി വാരി ഉണക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊടിയാണിത്. അപ്പോൾ ഇതിൽ പുട്ടുണ്ടാക്കിയ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലും മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണിത്. ഇതിലാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് ആദ്യം തിരുമ്മി ഒഴിച്ചിട്ട് പിന്നെ അതിലാവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുതിരുന്ന അത്രയും വരെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടെ എടുത്ത് ഇടാം. എന്നിട്ടത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാൻ പാരലലി കട്ടൻ ചായ ഉണ്ടാക്കുക. കട്ടൻ ചായയിൽ നിന്ന് ഇച്ചിരി എടുത്ത് കൊച്ചിന് മാറ്റി വെച്ച് പാലൊഴിച്ചു. അതുപോലെ തന്നെ കുക്കർ വെച്ചു. കുക്കർ വെച്ചിട്ട് ആവി കയറ്റിയായിരുന്നു. അപ്പോൾ സെറ്റായി വന്നപ്പോൾ ഞാൻ പുട്ട് നേരത്തെ കുഴച്ച് വെച്ച് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ച പുട്ടെടുത്തിട്ട് കുഴച്ചു. കുഴച്ചിട്ട് ഇച്ചിരി തേങ്ങയും കൂടെ മിക്സാക്കിയിട്ട് പുട്ട് സാധാരണ രണ്ട് പുട്ടും കുറ്റിയുണ്ട്. ചിരട്ടപ്പുട്ട് ഇടണോ മറ്റേതുള്ളോ കൺഫ്യൂഷനിൽ അവസാനം ചിരട്ട ചിരട്ടപ്പുട്ട് തന്നെ സെലക്ട് ചെയ്തു. പുട്ടിനൊക്കെ നന്നായിട്ട് ആവി വന്നു. അപ്പോൾ എനിക്കൊരു പാട്ട് ഓർമ്മ വന്നു, ഞാൻ പാടണില്ല. പിന്നെയാണ് ഞാൻ കുറേ ഒരുപാട് റീൽസിൽ കണ്ട ഒരു ദിലീപേട്ടൻ്റെ ഒരു കോംബോ, അതായത് പുട്ടും മാങ്ങ മാംഗോൻ്റെയും കോംബോ ഞാൻ ട്രൈ ചെയ്തു. അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ബീഫ് ഒരു കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചൂടാക്കി. അപ്പോൾ അടുത്ത പുട്ടും ബീഫും അടുത്ത കോംബോ.